നിശബ്ദതയിൽ ആത്മാവിന്റെ സംഗീതം കേൾക്കുന്നവൻ ശാന്തതയുടെ കൂട്ടുകാരനാണ്. എല്ലാ കൂട്ടുകാർക്കും നന്മയും സ്നേഹവും നിറഞ്ഞൊരു നല്ല സുദിനം ആശംസിക്കുന്നു. It's me Neethu. നമ്മളിന്ന് പങ്കുവെക്കുന്ന വിഷയം മ്യൂസിക്കൽ തെറാപ്പി അല്ലെങ്കിൽ സംഗീത തെറാപ്പി. മ്യൂസിക് തെറാപ്പി എന്നത് ഒരു വിശാലമായ മേഖലയാണ്. ചില ആശുപത്രികൾ, ക്യാൻസർ സെന്ററുകൾ, സ്കൂളുകൾ, മദ്യം മയക്കുമരുന്ന് വീണ്ടെടുക്കൽ പരിപാടികൾ, മാനസികാരോഗ്യ ആശുപത്രികൾ, നഴ്സിംഗ് ഹോമുകൾ എന്നിവയിൽ സംഗീത തെറാപ്പി ഉപയോഗിക്കാറുണ്ട്. മ്യൂസിക് തെറാപ്പിയെ സൗണ്ട് ഹീലിംഗ് എന്നും വിശേഷിപ്പിക്കാം. മ്യൂസിക് തെറാപ്പി ശാരീരികവും മാനസികവുമായ നേട്ടങ്ങൾ നമുക്ക് നൽകാറുണ്ടല്ലേ? സർജറിക്ക് മുൻപും ശേഷവും സ്ട്രെസ് റിലീഫ് മുതൽ അൽഷിമേഴ്സ് രോഗം പോലുള്ള ന്യൂറോ പാത്തോളജിക്കൽ വരെയുള്ള പല മേഖലകളിലും രോഗികളെ സഹായിക്കാനായി സംഗീത തെറാപ്പിസ്റ്റുകൾ അവരുടെ സംഗീത വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്. ഉത്കണ്ഠ, വിഷാദം, സ്കിസോഫ്രീനിയ തുടങ്ങിയ മാനസികാരോഗ്യ വൈകല്യങ്ങളുള്ള രോഗികളെക്കുറിച്ചുള്ള പഠനങ്ങൾ സംഗീത തെറാപ്പിക്ക് ശേഷം മാനസികാരോഗ്യത്തിന്റെ ചില മെച്ചപ്പെടുത്തലുകൾ ഉണ്ടായെന്ന് National Institute for Health and Care Excellence അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഔദ്യോഗികമായി മ്യൂസിക് തെറാപ്പിയുടെ ആദ്യ റെക്കോർഡിങ്ങിന്റെ ഉപയോഗം ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ ആരംഭം മുതൽ പകുതി വരെ മ്യൂസിക് തെറാപ്പിയുടെ രൂപീകരണവും വിപുലീകരണവും അഭിവൃദ്ധി പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ American Association for Music Therapy സൃഷ്ടിക്കപ്പെടുന്നു. സംഗീതം ഒരു വ്യക്തിയുടെ വികാരങ്ങളെയും സ്വഭാവത്തെയും സ്വാധീനിക്കുമെന്ന് പ്ലാറ്റോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അരിസ്റ്റോട്ടിൽ പറഞ്ഞത് സംഗീതം ആത്മാവിനെ സ്വാധീനിക്കുന്നു എന്നാണ്. പ്രപഞ്ചം മുഴുവൻ സംഗീതമാണല്ലോ. കിളിയുടെ കളകൂജനമായാലും അരുവിയുടെ ഒഴുക്കായാലും എന്തിന് ഒരു കുഞ്ഞിന്റെ കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരത്തിൽ വരെ നമുക്ക് സംഗീതത്തെ ദർശിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെയൊക്കെ ഹൃദയമിടിപ്പ് തന്നെ ഒരു സംഗീതമാണല്ലോ. ആ സംഗീതത്തിന്റെ താളം തെറ്റുമ്പോഴാണ് നമ്മൾ രോഗികളാവുന്നത്. മനുഷ്യന്റെ ഉള്ളിലുള്ള സംഗീതം നിലനിർത്താനും പരിപോഷിപ്പിക്കാനും ചികിത്സാവേളയിൽ നമ്മൾ സംഗീതത്തെ ഉപയോഗിക്കുന്നതിനെയാണ് മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായി ഒരു വ്യക്തിക്കുണ്ടാവുന്ന അപകടങ്ങൾ അതെന്തുമായിക്കൊള്ളട്ടെ, പ്രമേഹം, സ്ട്രോക്ക് അല്ലെങ്കിൽ അസ്ഥി പൊട്ടൽ, പനിയോ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. ദേഷ്യം, വിഷാദം, വെറുപ്പ്, നിസ്സഹായത, വിരസത എന്നീ നെഗറ്റീവ് വികാരങ്ങൾ അവിടെ ഉണ്ടാവപ്പെടാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് മരുന്ന് ശരീരത്തിൽ പ്രവർത്തിക്കാൻ താമസമുണ്ടാവും.
ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ മ്യൂസിക് തെറാപ്പി ഉപയോഗിക്കുന്നത്. സംഗീത ചികിത്സയിൽ തെറാപ്പിസ്റ്റിന്റെ താല്പര്യങ്ങൾക്കല്ല, സംഗീതം കേൾക്കുന്ന രോഗിയുടെ താല്പര്യങ്ങൾക്കാണ് വിലമതിക്കേണ്ടത്. അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സംഗീതമാണ് നാം കേൾപ്പിച്ചു കൊടുക്കേണ്ടത്. ഓരോ വ്യക്തിക്കും മ്യൂസിക്കൽ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന സംഗീതം വ്യത്യസ്തമായിരിക്കും. സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണിക്കിടക്കുമ്പോൾ തേടി അലഞ്ഞതും അതേ സംഗീതമാണ്. ഈ സംഗീതമാണ് നമ്മുടെ ലാലേട്ടൻ ആറാം തമ്പുരാൻ തമ്പുരാനിൽ അന്വേഷിച്ചുകൊണ്ട് നടന്നത്. Okay, thank you.